أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تفسدوا في الأرض بعد إصلاحها وادعوه خوفا وطمعا إن رحمة الله قريب من المحسنين.
സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാം റമദാനിൽ നിന്ന് ശവ്വാലിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ആരാധനാലയങ്ങളിൽ നിന്ന് സമൂഹത്തിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞു. അനുഷ്ഠാനങ്ങളിൽ നിന്ന് ജീവിത നിലപാടുകളിലേക്കും ഇടപാടുകളിലേക്കും പ്രവേശിച്ചു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഇഅ്തികാഫിൽ നിന്ന് ഇലക്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. രാഷ്ട്രവും രാഷ്ട്രീയവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. എന്നാലും പള്ളി മിമ്പറിൽ അങ്ങനെ രാഷ്ട്രീയം പറയാമോ? ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും വിട്ടുമാറാത്ത ഒരു വസ്വാസാണത്. പടച്ചോൻ്റെ ദീന് അതിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെക്കുറിച്ചും പറയുന്നില്ലേ? അതിൽ വ്യക്തിയുണ്ട്, കുടുംബമുണ്ട്, സമ്പത്തുണ്ട്, രാജ്യമുണ്ട്, രാഷ്ട്രമുണ്ട്, രാഷ്ട്രാന്തരീയ നിയമങ്ങളുണ്ട്, എല്ലാമുണ്ട്. അന്ന് നമ്മുടെ വല്ലിപ്പ ഭൂമിയിലേക്ക് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു വാക്കുണ്ട്. എന്താ വാക്കെന്നറിയോ? നിങ്ങൾക്ക് തീർച്ചയായും സന്മാർഗം വന്നെത്തും. ആ സന്മാർഗത്തെ ആർ പിന്തുടരുന്നുവോ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ കഴിയും. സമാധാനവും സന്തോഷവും നീതിയും പുലരുന്ന ഒരു ക്ഷേമരാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാൻ ആ ഹിദായത്ത് മുഖേന സാധിക്കും എന്ന് പടച്ചോൻ നമ്മുടെ വല്യപ്പയോടും വല്യമ്മയോടും ഒന്നാമത്തെ തീയതിയിൽ ഭൂമിയിലേക്ക് വരുന്ന ആദ്യ ദിവസം വാക്ക് കൊടുത്തതാണ്. ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നമുക്ക് വേറെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും പറയാനില്ല എന്നുള്ളതാണ്. പക്ഷെ ഇടക്ക് വെച്ച് നമ്മെ ആരോ പറ്റിച്ചു. അങ്ങനെയല്ല, ദീന് വേറെയാണ്, അത് പള്ളിയിൽ ഒതുങ്ങേണ്ടതാണ്. ദുനിയാവ് വേറെയാണ്. അതിനാൽ ദീൻ ഒരിക്കലും ദുനിയാവിൽ ഇടപെട്ട് കളയരുത്. അങ്ങനെ വല്ലതും പറഞ്ഞാൽ അത് മതരാഷ്ട്രവാദമാണ് എന്ന രൂപത്തിൽ നമ്മെ ആരോ പേടിപ്പിച്ചു. അന്നു മുതലാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്, അല്ലേ? ശരിക്കും അതാണ് നമുക്ക് സംഭവിച്ചു പോയത് എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് ഈ ജുമുഅയിൽ ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ മെമ്പറുകളിലും രാഷ്ട്രീയം പറയുന്നുണ്ടാകും. കാരണം നമ്മൾ പരസ്പരം കലപില കൂട്ടി ഒടുവിൽ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന ഘട്ടത്തിലെത്തിയപ്പോൾ നമ്മൾ ഇനി എല്ലാം പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് പുതിയ കാലാവസ്ഥ. നമ്മുടെ രാജ്യം പതിനെട്ടാമത് ഭരണകൂടത്തെ തിരഞ്ഞെടുക്കുവാനുള്ള ഒരുക്കത്തിലാണ്. ഇന്ന് ഈ ജുമുഅ ദിനത്തിൽ നൂറ്റിരണ്ട് മണ്ഡലങ്ങളിൽ, ലക്ഷദ്വീപ് ഉൾപ്പെടെ നൂറ്റിരണ്ട് മണ്ഡലങ്ങളിൽ ഇലക്ഷൻ നടക്കുകയാണ്. സങ്കടാവുന്നില്ലേ? ജുമുഅക്ക് കുളിച്ചൊരുങ്ങിയിട്ട് പള്ളിയിൽ പോകേണ്ട സമയത്ത് അങ്ങനെ പോളിംഗ് ബൂത്തിൽ ക്യൂവിൽ നിൽക്കാനാണ് പറയുന്നത്. ഇതെന്താ, ഇതൊന്നും അവർക്ക് തിരിയുന്നില്ലേ? എന്താ ഇങ്ങനെയൊക്കെ? പക്ഷെ നമുക്കിതിനെ പോസിറ്റീവായിട്ട് കാണണം. അള്ളാഹുവിൻ്റെ ദീൻ അതാണ് പറയുന്നത്. നമ്മൾ ജുമുഅ ദിനത്തെക്കുറിച്ച് ഓതിക്കൊണ്ടിരിക്കുന്ന സൂക്തമില്ലേ, ആ സൂക്തത്തിൽ പടച്ചോൻ പറയുന്നുണ്ട്, ഫഇദാ ഖുദിയത്തിസ് സ്വലാ ഫന്തശിറു ഫിൽ അർദ്.
നിങ്ങൾ ജുമുഅക്ക് പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയോ? ഫന്തശിറൂ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ സമൂഹത്തിലേക്ക് വ്യാപരിക്കുവിൻ. എന്നിട്ടോ വദ്കുറുല്ലാഹ കസീറൻ, അള്ളാഹുവെ ധാരാളമായിട്ട് സ്മരിക്കുവിൻ. വബ്തഗു മിൻ ഫദ്ലില്ലാ, അള്ളാഹുവിൻ്റെ ഫദ്ലിനെ ധാരാളമായിട്ട് തേടുവിൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തേടുവിൻ. ശരിക്കും നമ്മൾ ഈ ജുമുഅയിലും അടുത്ത ജുമുഅയിലും അതാണ് ചെയ്യാൻ പോകുന്നത്. അതിലേറ്റവും വലിയ ഫളിലാണ് നമ്മെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത്, അല്ലേ? അവർ ഈ ആയത്തൊക്കെ ഓതിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം ഇത്ര കൃത്യമായിട്ട് ജുമുഅ നമസ്കരിച്ച് നിങ്ങൾ അള്ളാഹുവിൻ്റെ ഫളല് തേടി ആരാണ് നിങ്ങളെ ഭരിക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടൂ എന്ന് തന്നെ പറഞ്ഞു വെച്ചത്. ഈ ആയത്തിനെ അവർ ശരിക്കും നമുക്ക് പഠിപ്പിച്ചു തരികയാണ് എന്ന് തോന്നുന്നു എന്ന് പറയാം. അപ്പൊ ജുമുഅയും ദുനിയാവും ഒന്നിക്കുകയാണ്, ജുമുഅയും രാഷ്ട്രീയവും ഒന്നിക്കുകയാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ ദീൻ നേരത്തെ തന്നെ പറഞ്ഞത്. അതിനാൽ ദീനും ദുനിയാവും രണ്ടല്ല, ഒന്നാണ് എന്ന തിരിച്ചറിവ് തീർച്ചയായും ഈ പന്ത്രണ്ടാമത്തെ മണിക്കൂറിലെങ്കിലും നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് രൂപപ്പെട്ട് വരേണ്ടിയിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട്, എന്താണ് ഇസ്ലാമിൻ്റെ എലക്ഷൻ നയം? അതൊരു ചോദ്യമാണ്, വളരെ പ്രസക്തമായ ചോദ്യമാണ്. നാവുകളെല്ലാം അടങ്ങിപ്പോയ ഈ കാലത്തും വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായ എലക്ഷൻ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ അവൻ്റെ ഖലീഫമാരായിട്ട്, അവൻ്റെ പ്രതിനിധികളായിട്ടാണ് നമ്മെ നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് ഖുർആൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ. അതിനാൽ ഈ ഭൂമിയുടെ ഉത്തരവാദിത്വം നിങ്ങളാണ് ഏറ്റെടുക്കേണ്ടത്. അതെങ്ങനെ പരിപാലിക്കണം? അതാണ് സൂറ അൽ അറാഫ് അമ്പത്തി ആറിൽ പറയുന്നു, വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയെ, ഈ ദുനിയാവിനെ നന്നായി ഇസ്ലാഹ് ചെയ്ത് വെടിപ്പാക്കി വെച്ചിട്ടുണ്ട്. ഈ ഭൂമിയെ വലാ തുഫ്സിദു, നിങ്ങളായിട്ട് ഫസാദ് ഉണ്ടാക്കരുത് എന്ന് അള്ളാഹു പറയുന്നു. അപ്പൊ നമ്മുടെ എലക്ഷൻ നയം അതാണ്. ആരെങ്കിലും ഈ ഭൂമിയിൽ, ഈ രാജ്യത്ത് ഫസാദ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അവിടെ ഇസ്ലാഹ് ചെയ്യുക, അവിടെ നന്മയെ നട്ടുമുളപ്പിക്കുക എന്നതിന് ജാഗ്രതയോടെ ഉറക്കമൊഴിക്കേണ്ടവരാണ് നമ്മൾ എന്ന് ഖുർആൻ പറയുന്നു. ഫലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. ഷുഐബ് അലൈഹിസ്സലാം അന്നത്തെ ജനത സാമ്പത്തിക അതിക്രമം കാണിച്ചപ്പോൾ ആ സമൂഹത്തോടും ഇതേ വാചകം തന്നെയാണ് പറഞ്ഞത്. അള്ളാഹു താല വെടിപ്പാക്കിയ ഭൂമിയാണിത് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയുടെ, ഈ ലോകത്തിൻ്റെ ശുദ്ധ പ്രകൃതി ഉണ്ടല്ലോ, ആ പ്രകൃതിക്ക് നേരെ ആരെങ്കിലും കയ്യോങ്ങിയാൽ ഏതെങ്കിലും വിധത്തിൽ ആ പ്രകൃതി വിശുദ്ധി കളങ്കപ്പെടുത്താൻ ശ്രമിച്ചാൽ നിങ്ങൾ അവിടെ ഇസ്ലാഹിൻ്റെ നന്മയുടെ വെടിപ്പാക്കുന്നവരായിട്ട് രംഗത്ത് വരണം എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല. അപ്പൊ ചിലര് പറയും ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങളുണ്ടല്ലോ നാട് നന്നാക്കാനായിട്ട് എന്ന് പറഞ്ഞ് പലരും രംഗത്ത് വരും. അങ്ങനെയല്ല, അവർ യഥാർത്ഥത്തിൽ മുസ്ലിഹുകളല്ല. അല ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ, അവർ ഫസാദ് ഉണ്ടാക്കുന്നവരാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധ ഖുർആനില് ഇങ്ങനെ ദുനിയാവിൻ്റെ പിന്നാലെ പാഞ്ഞ് അധികാരമോഹത്തിന് വഴിപ്പെട്ട് അങ്ങനെ സമൂഹത്തിൽ അതിക്രമം പ്രവർത്തിച്ച പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കൂട്ടങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. വഇദാ തവല്ല, അവർക്ക് അധികാരം കിട്ടിയാൽ എന്താ അവർ ചെയ്യാന്നറിയോ? സാഫിൽ അർദ്, അവർ ഭൂമിയിൽ പലതരത്തിൽ പരിശ്രമിക്കും. ലിയുഫ്സിദ ഫീഹ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട്. വയുഹ്ലിക്കൽ ഹർസ വന്നസ്ൽ, ഈ നാട്ടിലെ കൃഷിയിടങ്ങളും അതുപോലെ തന്നെ മനുഷ്യവംശത്തെ തന്നെയും അവർ ഹലാക്കാക്കി കളയും, നശിപ്പിച്ചു കളയും. വല്ലാഹു ലാ യുഹിബ്ബുൽ ഫസാദ്, പടച്ചോൻ ഫസാദ് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയാ പറഞ്ഞത്. ഭൗതികന്മാർ കാര്യമേറ്റെടുത്താൽ അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോവുക. കഴിഞ്ഞു പോയ മുക്കാൽ നൂറ്റാണ്ട് കാലം സ്വാതന്ത്ര്യം നേടിയിട്ട് നമ്മൾ കടന്നുപോയ മുക്കാൽ നൂറ്റാണ്ട് കാലത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നമ്മളെന്താ ചെയ്തതെന്നറിയോ? ഏതൊക്കെയോ എഞ്ചിൻ്റെ പിന്നിൽ ഈ സമുദായത്തിൻ്റെ ബോഗി കൊണ്ടുപോയി കൊളുത്തി കൊടുത്തു. ഏതൊക്കെയോ എഞ്ചിൻ നമ്മളിങ്ങനെ വലിച്ചുകൊണ്ട് പോയിരുന്നു. ഇരുപത് കോടി മനുഷ്യർ സ്വന്തമായി ഒരു ലക്ഷ്യബോധമില്ലാതെ ആരുടെയൊക്കെയോ പിന്നാലെ ഏതൊക്കെയോ എഞ്ചിൻ്റെ പിന്നിൽ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവായിരുന്നു ഈ രാജ്യത്ത്. ഒടുവിൽ എന്തായത്? പണ്ടത്തെ കൽക്കരി വണ്ടി ഓർമ്മയില്ലേ? കൽക്കരി ഇട്ട് കത്തിച്ച് ഓടുന്ന വണ്ടിയുണ്ട്. ആ വണ്ടിയുടെ പിറകിലത്തെ ബോഗിയിൽ കൽക്കരിയാണ് ഉണ്ടാവുക. ആ കൽക്കരി ഇട്ട് കൊടുക്കുന്ന അനുസരിച്ച് വണ്ടി മുമ്പോട്ട് പോവാണ്. ഒടുവിൽ കൽക്കരി തീർന്നപ്പോൾ വണ്ടി പാതി വഴിയിൽ ഉപേക്ഷിച്ച് കടന്നു പോകും എന്ന് പറയും പോലെ ഈ ഉമ്മത്തിനെ എല്ലാവരും ഉപേക്ഷിച്ച് പോയി കളഞ്ഞിരിക്കുന്നു.
ആർജവത്തോടുകൂടി തൻ്റെ ഇടത്തോടുകൂടി ഈ ഉമ്മത്തിൻ്റെ കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. എല്ലാം അവസരവാദികളായിരിക്കുന്നു. എപ്പോഴും ഏത് നിമിഷവും മറുകണ്ഠം ചാടാനിടയുള്ളവരായിരിക്കുന്നു. ഇങ്ങനെയുള്ള ആൾക്കൂട്ടങ്ങളാകുന്ന എഞ്ചിൻ്റെ പിന്നിലല്ലേ നമ്മൾ മുക്കാൽ നൂറ്റാണ്ട് കാലം നമ്മുടെ ബോഗി കൊണ്ടുപോയി കെട്ടിവെച്ചത്? ഇരുപത് കോടി മനുഷ്യര്, സുബ്ഹാനല്ലാഹ്, സ്വന്തമായി ഒരു ലക്ഷ്യമില്ല, ഒരു കൃത്യമായ നിലപാടില്ല, ഒരു ആദർശപരമായ അടിത്തറയില്ല. ആൾക്കൂട്ടങ്ങളായിട്ട് ആരൊക്കെയോ വിളിച്ചോണ്ട് പോയപ്പോൾ പിന്നാലെ സഞ്ചരിച്ച് നമ്മളങ്ങനെ കാലം കഴിച്ചു പോയില്ലേ? അങ്ങനെ എന്തായി? ഒടുവിൽ ഭരണകൂടം തന്നെ ഫസാദായ കാലത്ത് നമ്മൾ എത്തി നിൽക്കുകയാണ്. ഭരണകൂടം തന്നെ ഫസാദായിരിക്കുന്നു. അവരുടെ സകല നിലപാടുകളും ഫസാദുകൾ മാത്രമായിരിക്കുന്നു. അപ്പോഴാണ് അള്ളാഹു ഇലക്ഷൻ നയം പറയുന്നത്, വലാ തുഫ്സിദു ഫിൽ അർദ് ബഅദ ഇസ്ലാഹിഹാ. അള്ളാഹു തആല ശുദ്ധീകരിച്ച ഈ നാടിനെ നിങ്ങളായിട്ട് ഫസാദ് ഉണ്ടാക്കരുത് എന്ന് വിളിച്ചു പറയൂ എന്ന് പടച്ച തമ്പുരാൻ ഓർമ്മപ്പെടുത്തണം. അവരിപ്പോഴും ഇസ്ലാമോഫോബിയ വോട്ടാക്കി മാറ്റുന്ന തിരക്കിലാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ മിണ്ടാട്ടം മുട്ടി നിന്നുകൊടുക്കുന്ന അവസ്ഥയിലുമാണ് എന്നുള്ളതാണ്. വളരെ ജാഗ്രതപ്പെടേണ്ട സമയമാണ്. ഒരു തിന്മയും ഒരു നന്മയും ഒന്നിച്ചു വന്നാൽ എന്തിനെ സ്വീകരിക്കണം? ഒരു ജുമുഅയും ഒരു എലക്ഷനും ഒന്നിച്ചു വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന് ചർച്ച ചെയ്യേണ്ട അവസ്ഥയിലായിരിക്കുന്നു നമ്മൾ. തീർച്ചയായും മുൻഗണന തിന്മയെ അമർച്ച ചെയ്യാൻ വേണ്ടിയായിരിക്കണം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. തിന്മക്കെതിരിലുള്ള ശക്തമായ പ്രതിരോധ നിര സൃഷ്ടിക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കണം. പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ, മോഹിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് അതേ ഫാഷിസം വിഴുങ്ങാൻ ഓങ്ങി നിൽക്കുന്നു. എന്ത് ചെയ്യണം? താൽക്കാലികമായിട്ട് ന്യൂനപക്ഷത്തിന് എന്ന് പറഞ്ഞ് എറിഞ്ഞു കൊടുക്കുന്ന എല്ലിൻ കഷ്ണങ്ങളുടെ പിന്നാലെ ഓടണോ? കുറെ കാലമില്ലേ കിതച്ച് കിതച്ച് ഓടാൻ തുടങ്ങിയിട്ട്. ഫാഷിസത്തെ അമർച്ച ചെയ്യാനുള്ള ധീരമായ നിലപാടുകളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നേ പറ്റും. അവിടെയാണ് നമ്മുടെ നയം. വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ. അല്ലാഹു തആല വെടിപ്പാക്കി വെച്ച ഈ നാടിനെ, ഈ ഭൂമിയെ കളങ്കപ്പെടുത്താൻ ആർക്കും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള ആർജവത്തിൻ്റെ നിലപാടാണ് യഥാർത്ഥത്തിൽ നമുക്കുണ്ടാവേണ്ടത് എന്നത് പ്രത്യേകം ഓർത്തിരിക്കണം. നമ്മുടെ കാഴ്ചപ്പാട് നീതിയിലധിഷ്ഠിതമാവണം. വിശുദ്ധ ഖുർആൻ നിരന്തരം ഉണർത്തുന്നതല്ലേ, കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാഹ്.
നിങ്ങൾ നീതിയുടെ പക്ഷത്ത് അടിയുറച്ച് നിലകൊള്ളൂ. അള്ളാഹുവിന് സാക്ഷികളായി നീതിയുടെ പക്ഷത്ത് നിലകൊള്ളുവിൻ എന്ന് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു പക്ഷം ചേരേണ്ടതില്ല, സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിലകൊള്ളുവിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ടല്ലോ, അയ്യുൽ ജിഹാദി അഫ്ളൽ, ഏത് ജിഹാദാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? അവിടുന്ന് നൽകുന്ന മറുപടി കലിമത്തു ഹഖിൻ ഇൻദ സുൽത്താനിൻ ജാഇർ, അക്രമിയായ അധർമ്മിയായ ഭരണാധികാരിക്ക് മുമ്പിൽ സത്യത്തിൻ്റെ വാക്ക് വിളിച്ചു പറയലാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോ വോട്ടും ഓരോ വാക്കുകളാണ്. അരുത് അരുത് എന്ന ശക്തമായ പ്രതിരോധ നിര സൃഷ്ടിക്കുവാനുള്ള വാക്കുകളാണ് എന്ന് തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇനിയും ശാശ്വതമായ പരിഹാരങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ വളരെ കൃത്യതയുള്ള നിലപാടോടെ മുന്നോട്ട് പോകണം. ഇരുപത് കോടി വരുന്ന ഒരു മഹാസമൂഹത്തിന് കൃത്യമായ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞെങ്കിൽ എന്താണ് സാധ്യമാകാത്തത്? പക്ഷേ ബോധപൂർവം ചിതറിത്തെറിച്ചു പോയ വെറും ചില്ല് കഷ്ണങ്ങൾ പോലെ ആയിപ്പോയിരിക്കുന്നു ഈ ഉമ്മത്ത് എന്നുള്ളതാണ്. ഒന്നിച്ചു നിൽക്കാൻ സാധിക്കാതെ ഒരിക്കലും നമ്മൾ സങ്കടപ്പെടുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കണം. മൃദുഹിന്ദുത്വവും അവസരവാദവും മാറി മാറി പരീക്ഷിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും നമുക്കൊരു പിടിവള്ളിയുണ്ട്. എന്താണ്? തമ്മിൽ ഭേദം ഏതാണോ അതിനെ സ്വീകരിക്കുക. അത്രയേ സാധ്യമാകൂ. അത്രമാത്രം നിസ്സഹായമായ സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അർ-റോം എന്നൊരു അധ്യായമുണ്ട്. റോമാ സാമ്രാജ്യം എന്നാണ് ആ സൂറയുടെ പേര് തന്നെ. എന്താണ് അതിൻ്റെ പശ്ചാത്തലം? റോമും പേർഷ്യയും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ ഇസ്ലാം റോമിൻ്റെ പക്ഷത്ത് നിൽക്കുകയാണ്. റോം ഇസ്ലാമിക രാജ്യമല്ല, പേർഷ്യയും അല്ല. പക്ഷേ റോം വേദസമൂഹത്തിൻ്റെ ഭാഗമാണ്. പേർഷ്യയാകട്ടെ അഗ്നിയാരാധകരും തികഞ്ഞ ബഹുദൈവവാദികളുമായ സമൂഹമാണ്. അവിടെ തമ്മിൽ ഭേദം എന്ന നിലയിൽ റോമാ സാമ്രാജ്യത്തെ പിന്തുണക്കുന്ന ശൈലി വിശുദ്ധ ഖുർആൻ സ്വീകരിച്ചത് കാണാൻ സാധിക്കുന്നുണ്ട്.
ആ ഒരു സമീപന ശൈലി ഇന്ന് നിലവിലുള്ളതിൽ ഏതാണോ പിന്തുണക്കുവാൻ അല്പമെങ്കിലും അർഹതയുള്ളത്, അല്പമെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളത്, അവരുടെ കൂടെ നിൽക്കുക എന്നത് മാത്രമാണ് ആശയറ്റു പോകുന്ന സമൂഹത്തിന് പിടിവള്ളിയായിട്ട് ഒടുവിൽ ബാക്കിയാകുന്നത്. ഈ ആയത്തിൽ അല്ലാഹു തആല തുടർന്ന് പറയുന്നത് വദഉഹു ഖൗഫൻ വതമഅ എന്നാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കൂ, പ്രതീക്ഷാപൂർവം ഭയപ്പാടോടുകൂടി അള്ളാഹുവിലേക്ക് അടുത്ത് നിരന്തരമായ പ്രാർത്ഥനകളിൽ ഏർപ്പെടും. പ്രവർത്തനം ഉണ്ടാവണം, അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും ഉണ്ടാവണം. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം ഏറ്റവും നന്നായിട്ട് കർമ്മം ചെയ്യുന്നവരോട് അടുത്താണ് നിൽക്കുന്നത്. ഏറ്റവും നന്നായി കർമ്മം ചെയ്യുക, ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമാവാതെ കൃത്യമായ ആദർശബോധത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള ധീരമായ നിലപാടെടുക്കാൻ സാധിക്കുക. അതാണ് ഇഹ്സാനിയത്ത് എന്ന് പറയുന്നത്. നാം നെഞ്ചേറ്റിയ ആദർശത്തോട് നീതി പുലർത്താൻ കഴിയുന്നവരാവുക. സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെടുത്തിയിട്ട് ആരുടെയെങ്കിലും പിന്നാലെ കൊണ്ടുപോയി കെട്ടിക്കൊടുക്കുന്ന രീതി അവസാനിപ്പിക്കുക എന്ന് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇഹ്സാനിയത്ത്, വ്യക്തിത്വം എപ്പോൾ തിരിച്ചെടുക്കുന്നുവോ ആ സമയത്താണ് നമുക്ക് നിലനിൽപ്പുണ്ടാവും. അല്ലാത്ത പക്ഷം നമ്മുടെ വ്യക്തിത്വവും അസ്തിത്വവും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. വേരോടെ പിഴുതെറിയും എന്നുള്ള നിരന്തരമായ ഭീഷണികൾ ഉയർന്നുകൊണ്ടേയിരിക്കും. അതിനാൽ വളരെ കൃത്യമായ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകേണ്ട സന്ദർഭമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആർജവത്തോടെ ആദർശ മാർഗത്തിൽ നിലപാടുകൾ സ്വീകരിക്കുവാൻ, ആർജവത്തോടെ മുന്നേറുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.